ഇന്ന് കുത്തരി ആയിട്ടാണ് വന്നേക്കണം. ഇത് വെച്ച് നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം കാണാം. അരിയുണ്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു അരക്കപ്പോളം കുത്തരി എടുത്തിട്ടുണ്ട്. പിന്നെ കാൽക്കപ്പോളം തേങ്ങ, പിന്നെ നമുക്ക് ആവശ്യത്തിന് ശർക്കരയും ചേർത്ത് കൊടുക്കാം. ഇത്ര ഐറ്റംസ് മതി കേട്ടോ. ആകെ 3 ഇൻഗ്രീഡിയന്റ് വെച്ചാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് അടുപ്പത്തൊരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാമേ. ചീനച്ചട്ടി ഒന്ന് ചൂടാക്കി കഴിയുമ്പോൾ നമുക്ക് ഈ അരിയിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. ഒത്തിരി ഐറ്റംസ് ഒന്നും വേണ്ട. കുത്തരി, തേങ്ങ, ശർക്കര ഇത്രയും മാത്രം മതിയേ. അപ്പൊ നമ്മുടെ ചീനച്ചട്ടി ഒന്ന് ചൂടായി വരുന്നുണ്ട്. ഇനി നമുക്കതിലോട്ട് കുത്തരി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ കുത്തരി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവേ. നമ്മളിത് കഴുകി വെള്ളം കളഞ്ഞു വെച്ചേക്കുന്നതാണ്. ഇതൊരു ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട, മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയേ. ഇങ്ങനെ അരി ഓരോന്നായിട്ട് പൊട്ടി പൊട്ടി വരുവേ. നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. അപ്പൊ നമ്മുടെ അരി ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിങ്ങനെ പൊട്ടി നല്ല ക്രിസ്പി ആയിട്ട് വരും. നമുക്ക് ഇങ്ങനെ കടിക്കുമ്പോഴത്തേന് ഇങ്ങനെ ക്രിസ്പി ആയിട്ട് ഇരിപ്പുണ്ടെങ്കിൽ അത് റെഡി ആയിട്ടുണ്ടെന്നുള്ളതാണ് അതിന്റെ പാകം. ഇത് നല്ല ഇതായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. അല്ലെങ്കിൽ ഇത് ഈ പാത്രത്തിലിടുന്ന കരിഞ്ഞു പോകും. നമുക്കൊരു പരന്ന പാത്രത്തിലോട്ട് ഇത് മാറ്റി കൊടുക്കാവേ. ഒന്ന് ചൂടാറട്ടെ. ചൂടാറിയതിനു ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അപ്പൊ നമ്മുടെ അരി ഇവിടെ തണുത്തിട്ടുണ്ട്. ഈ വറുത്ത അരി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലോട്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കാവേ. അത്യാവശ്യം വലിയ ജാറെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ ട്രിപ്പ് തന്നെ നിങ്ങൾക്കിത് പൊടിച്ചെടുക്കാം. മൊത്തമായിട്ട് ഇട്ട് കൊടുക്കാവേ. ഇനി ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ഒരു 2-3 ഏലക്ക കൂടി ചേർക്കാവേ. ഞാനൊരു 3 ഏലക്ക കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമ്മളിത് പൊടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കിനി എടുത്ത് വെച്ചേക്കുന്ന തേങ്ങ ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കാവേ. ഇനി ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര ഇത് ചീവി വെച്ചേക്കുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ചീവി വെക്കണേ ചീവി വെക്കാം, അല്ലെ പൊടിച്ചെടുക്കണേ പൊടിച്ചാണെങ്കിലും എടുക്കാം. ഇതിപ്പോ ഞാൻ ചീവി എടുത്തേക്കുന്നതാണ്. ശർക്കര മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. മധുരം കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ശർക്കര ചേർക്കാം. മധുരം കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ചേർത്താൽ മതിയേ. ഞാനിത് മൊത്തത്തിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി നമുക്കൊരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു പൊടിക്ക് മതി കേട്ടോ. പൊടിക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്നുകൂടി പൊടിച്ചെടുക്കാം. അപ്പൊ ഇത് നമ്മൾ പതുക്കെ ഒന്ന് പൊടിച്ചെടുത്തതാണേ. നമുക്ക് നോക്കാം ഇത്. അപ്പൊ നമുക്കിത് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം മൊത്തത്തോടെ. കളറുള്ള ശർക്കര എടുക്കണേ കളറുള്ള എടുക്കാം കേട്ടോ. ഇത് അധികം കളറില്ലാത്ത ടൈപ്പ് ശർക്കരയാണ്.
ഇനി നമുക്കിത് ഓരോ ഉരുളകളായിട്ട് എടുക്കാവേ. ഓരോന്നായിട്ട് ഇങ്ങനെ ഉണ്ട പിടിച്ച് അരിയുണ്ട നമുക്ക് എടുക്കാം. ഇനി നമുക്ക് ഓരോന്ന് ഉരുളകളായിട്ട് പിടിച്ചു വെക്കാം കേട്ടോ. വലിപ്പം നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് എടുക്കാവേ. ചെറുതായിട്ടോ വലുതായിട്ടോ എങ്ങനെയാണെന്ന് വെച്ചെടുക്കാവേ. ഞാൻ ചെറിയ സൈസായിട്ട് തന്നെ എടുക്കണം കേട്ടോ. നന്നായിട്ട് ഉണ്ട പിടിച്ച് വെക്കാം. അപ്പം ഞാൻ എല്ലാം ഉണ്ടകളാക്കി വെച്ചിട്ടുണ്ടേ. കുഞ്ഞുണ്ടയുകൊണ്ട് നമുക്ക് ഒരു 21 ഉണ്ട ഇതിൽ നിന്ന് കിട്ടി കേട്ടോ. ഇതൊരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് എടുക്കാം. അപ്പം ഇത് നന്നായിട്ടൊന്ന് ഉറക്കുവേ. ഇത് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടേ. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നന്നായിട്ട് ഉറച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഉണ്ട്. നിങ്ങളെല്ലാവരും എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കണം. നമുക്കാകെ 2-3 ഐറ്റംസ് മതി. നമ്മുടെ വീട്ടിലുണ്ടാകുന്ന സാധനങ്ങൾ വെച്ച് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണേ.